ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കൽദായൻ ആകാനുള്ള വിളി കിട്ടിയോ വട്ടോളിക്ക്? മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്നാണ് പൗലോസ്ലീഹ അത് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. ആദിമസഭയിലെ മെത്രാനായിരുന്ന, എഫേസോസിലെ മെത്രാനായിരുന്ന തിമത്തിയോസിനും ക്രേത്തെ എന്ന് പറഞ്ഞ ദ്വീപിലെ മെത്രാനായിരുന്ന തീത്തോസിനും, രണ്ടുപേർ രണ്ട് മെത്രാന്മാർക്കും എഴുതിയിട്ടുണ്ട് മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം. വാസ്തവത്തിൽ ഇതൊരല്പം വിസ്മയം ജനിപ്പിക്കുന്ന ഒരു പ്രസ്താവമാണ്. ഈ ക്രിസ്ത്യാനികൾക്ക് എല്ലാവർക്കും ഏക ഭാര്യയാണ്. ക്രിസ്ത്യാനികൾ കല്യാണം കഴിക്കുന്നവർക്ക് ഏക ഭാര്യയുള്ളൂ. അപ്പോൾ മെത്രാൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ഒരു ഇതുണ്ടല്ലോ. മറ്റ് ക്രിസ്ത്യാനികൾക്കും ഏക ഭാര്യയല്ലേ ഉള്ളൂ, ഏക ഭാര്യയുടെ ഭർത്താവല്ലേ മറ്റ് ക്രിസ്ത്യാനികളും. പിന്നെ മെത്രാൻ ഏക ഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? സ്വഭാവദോഷമില്ലാത്തവൻ എന്നാണ് അർത്ഥം എന്ന് അതല്ല അതിൻ്റെ സൂചന. ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം കല്യാണം കഴിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളും. അപ്പോൾ മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണമെന്ന് എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിന് വേറൊരു അർത്ഥമുണ്ട്. അതായത് സ്വഭാവദോഷമില്ലാത്ത ആളായിരിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം ക്രിസ്ത്യാനികൾ കല്യാണം കഴിക്കുന്നവർ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം, ഏക ഇല്ലേ, അതുപോലെ ഏക ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കണം. അതാണ് ക്രിസ്ത്യാനികളുടെ നിയമം. അപ്പം മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്ന് പൗലോസ് പറഞ്ഞതിന് വേറൊരു ധ്വനിയാണ്. അതായത് ഈ കല്യാണം കഴിച്ച മെത്രാൻ കല്യാണം കഴിച്ചു, ഏകഭാര്യയുടെ ഭർത്താവായിരുന്നു, ഭാര്യ മരിച്ചെന്ന് കരുതുക, അദ്ദേഹം രണ്ടാമത് കല്യാണം കഴിക്കാൻ പാടില്ല. സാധാരണ ക്രിസ്ത്യാനികൾ, മെത്രാന്മാരല്ലാത്തവർ ഒരു ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു, ഭാര്യ മരിച്ചാൽ ആ പുരുഷന് ഇല്ലേ, വേറൊരു ഒരു വിഡോവറായ ആ പുരുഷന് വേറെ സ്ത്രീ കല്യാണം കഴിക്കാം. കാരണം കല്യാണത്തിൻ്റെ ആ ഉടമ്പടി മരണം വരെയുള്ളൂ. അപ്പോൾ പുരുഷൻ്റെ, ക്രിസ്ത്യാനിയായ പുരുഷൻ്റെ ഭാര്യ മരിച്ചാൽ അയാൾക്ക് വേറെ കല്യാണം കഴിക്കാം. ക്രിസ്ത്യാനിയായ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചാൽ ആ സ്ത്രീക്ക്, വിധവയായ സ്ത്രീക്ക് കല്യാണം കഴിക്കാം. പ്രത്യേകിച്ചും തിമോത്തിയോസിനോട് പറയുന്നുണ്ട്, യുവാ യുവതികളാണ് വിധവകളെങ്കിൽ അവരെ കല്യാണം കഴിക്കാൻ പ്രേരിപ്പിക്കണം, അല്ലെങ്കിൽ അവർ ഊർജ്ജം വെറുതെ നഷ്ടപ്പെടുമെന്നാണ് പൗലോസ് പറയുന്നത്. അത് വെറുതെ വായിട്ടടിച്ച് ഊർജ്ജം നഷ്ടപ്പെടും. അപ്പോൾ വിധവകൾ, പ്രത്യേകിച്ചും യുവതികളാണെങ്കിൽ അവർക്ക് പുനർവിവാഹത്തിന് സാധ്യതയുണ്ട്. പുരുഷന്മാർ അവരുടെ ഭാര്യ മരിച്ചു പോയാൽ അവർക്ക് പുനർവിവാഹത്തിന് സാധ്യതയുണ്ട്. ഈ സാധ്യത മെത്രമാർക്കില്ല. അതായത് മെത്രാന്മാര് ഭാര്യ മരിച്ചു പോയിട്ടുള്ള ആളാണെങ്കിൽ പുനർവിവാഹം ചെയ്യരുത്. എന്തുകൊണ്ടാണ്? മെത്രാന്മാരിൽ നിന്നും ഉയർന്ന ഒരു പരിത്യാഗം ആവശ്യപ്പെടുന്നു. അപ്പോൾ ഈ പൗലോസ് പറഞ്ഞ ഈ ആദിമസഭയിലെ ആദർശത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ശ്രമമാണോ വട്ടോളിയുടേത്? അതിനുള്ളൊരു ആദ്യ പടി.
മുമ്പൊരിക്കൽ ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. മുമ്പൊരിക്കൽ ഒരു പള്ളിയുടെ ബലിപീഠത്തിന് മുമ്പിലിരുന്ന് ഒരു അഭിമുഖം കൊടുത്തിട്ടുണ്ട് വട്ടോളിയച്ചൻ. പുരോഹിതന്മാർക്ക് ബ്രഹ്മചര്യം ആവശ്യമില്ലെന്നും അത് വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നുണ്ടെന്നും വട്ടോളിയച്ചൻ പറഞ്ഞിരുന്നു. അത് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയതാണ് സഭയിൽ. ഇപ്പോൾ കത്തോലിക്ക സഭയിലെ വിവാഹിതർക്ക് പുരോഹിതരെ കഴി പുരോഹിതരാകാൻ കഴിയുന്ന മൂന്ന് സഭകളുണ്ട്. അതായത് ഇരുപത്തിനാല് വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണല്ലോ കത്തോലിക്ക സഭ. ഈ ഇരുപത്തിനാല് സഭകളിൽ മൂന്ന് സഭകളിൽ, പ്രത്യേകിച്ചും പൗരസ്ത്യ സഭകളിൽ മൂന്നെണ്ണത്തിന് വിവാഹിതർക്ക് പുരോഹിതരാകാം. മാരീഡ് ക്ലർജി എന്നാണ് പറയുക. ആൾക്കാർ പലപ്പോഴും വിചാരിക്കും വൈദികർക്ക് കല്യാണം കഴിക്കാം. വൈദികർക്ക് കല്യാണം കഴിക്കാമെന്നല്ല, വിവാഹിതർക്ക് വൈദികരാകാം. അങ്ങനെയാണ്. അതായത് വിവാഹം കഴിക്കേണ്ടത് ഡീക്കൻ പട്ടത്തിന് മുമ്പാണ്. ഡീക്കൻ പട്ടം എന്ന് പറഞ്ഞാൽ ആറാം പട്ടത്തിലേക്ക് കയറുമ്പോൾ പിന്നെ ക്ലർജിയായിട്ട് മാറുകയാണ്. പിന്നെ വിവാഹിതർക്ക് കല്യാണം കഴിക്കാൻ പാടില്ല, സോറി, പുരോഹിതർക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, വിവാഹിതർക്ക് കല്യാണം കഴിക്കാം. അതിനാണ് മാരീഡ് ക്ലർജി ക്ലർജി എന്ന് പറയണേ. അങ്ങനെ മൂന്ന് സഭകൾ ഇപ്പോഴും കത്തോലിക്ക സഭയുടെ ഉള്ളിലുണ്ട്. ഒന്ന് ഇറാഖിലെ കൽദായ കത്തോലിക്ക സഭ, പിന്നെ ഗ്രീ യുക്രൈൻ യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്ക സഭ, പിന്നെ മാറോനൈറ്റ് സഭ. ഈ എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഈ മാറോനൈറ്റ് സഭയിൽപ്പെട്ട ഒരു വൈദികൻ നമ്മുടെ ദുബായ് സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളിയിലുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാനവിടെ നാല് വർഷം ഞാനവിടെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട് യു എ ഇയിൽ. അപ്പോൾ അവിടെ ഉണ്ടെന്നാണ്, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഒരിക്കൽ അദ്ദേഹം ആരോ എന്നെ ഇങ്ങനെ കാണിച്ചു തന്നിരുന്നു, ഇത് ആ മാറോനൈറ്റ് സഭയിൽപ്പെട്ട അച്ഛനാണ് എന്നെന്നോട് പറയുകയും ചെയ്തു. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ പൗരസ്ത്യ സുറിയാനി എന്ന കൽദായ സുറിയാനി കത്തോലിക്ക സഭയാണ് സീറോ മലബാർ സഭ. ഈ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സൂനഹദോസ്, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലെ കൂനൻകുരിശ് സത്യം, ഈ സംഭവങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞ പിന്നാലെയാണ് ലത്തീൻ സഭയിലുള്ളതുപോലെ വൈദികർക്ക് ബ്രഹ്മചര്യം വന്നത്, ബ്രഹ്മചര്യം സ്വീകരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വരെ ഈ സീറോ മലബാർ സഭയിലും മാരീഡ് ക്ലർജി ആയിരുന്നു. ഇപ്പം നമ്മുടെ ഓർത്തഡോക്സ് യാക്കോബായ സഭകളിലുള്ളതുപോലെ വിവാഹിതർക്ക് വൈദികരാകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് പൗരസ്ത്യ കൽദായ പൗരസ്ത്യ സുറിയാനി സഭയായ കൽദായ സുറിയാനി പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയിലുണ്ടായിരുന്നേ. അപ്പോൾ അതേസമയം അതേസമയം മെത്രാന്മാരെപ്പോഴും കല്യാണം കഴിക്കുമായിരുന്നില്ല. അതിന് കാരണം മെത്രാൻ ഏകഭാര്യയുടെ ഭർത്താവായിരിക്കണം എന്നുള്ള വചനമല്ല അവിടെ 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 ബാധകമാക്കുന്നത്. വൈദികർക്ക് ഇല്ലേ, വിവാഹിതർക്ക് വൈദികരാകാമെങ്കിലും മെത്രാന്മാർ അവിവാഹിതരായി ബ്രഹ്മചാരികൾ നിലകൊണ്ടു. അതിനുള്ള വചനം പൗലോസിന്റെ തിരുവചനമാണ്. ഒന്ന് എന്താണ്? എല്ലാവരും എന്നെ പോലെ ബ്രഹ്മചാരികളായിരുന്നെങ്കിൽ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ. എല്ലാവരും എന്നെ പോലെ ബ്രഹ്മചാരികളായിരുന്നെങ്കിൽ. ആ വചനത്തിന് ചുവട് പിടിച്ചും പിന്നെ ഈശോമിശിഹ ബ്രഹ്മചാരിയായിരുന്നു, സ്നാപകയോഹന്നാൻ ബ്രഹ്മചാരിയായിരുന്നു. ഈ ഈശോയെയും സ്നാപകയോഹന്നാനെയും പിന്നെ പൗലോസിനെയൊക്കെ അനുകരിച്ചുകൊണ്ട് മെത്രാന്മാർ ബ്രഹ്മചാരികളായി തുടർന്നു. പക്ഷേ വിവാഹിതർക്ക് പുരോഹിതന്മാരാകാമായിരുന്നു. പിന്നെ പുരോഹിതനായതിനു ശേഷം കല്യാണം കഴിച്ചാലോ? അപ്പോൾ അതിനൊരു റാഡിക്കൽ സനേഷൻ ഇല്ലേ, ഹീലിംഗ് അറ്റ് the root എന്ന് പറഞ്ഞിട്ട് ഒരു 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 സംവിധാനമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു സംവിധാനം കത്തോലിക്ക സഭയിലുണ്ട്, കാനൺ ലോ അനുസരിച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഒരു സംഗതി കൽദായ സുറിയാനി സഭ എന്ന പൗരസ്ത്യ സഭയിലുണ്ടായിരുന്നു. വൈദിക ബ്രഹ്മചര്യം ആവശ്യമില്ലെന്ന് വാദിക്കുന്ന വട്ടോളി എന്തിനാണ് കൽദായ സുറിയാനി സഭയുടെ ലിറ്റർജിയുടെ വീണ്ടെടുപ്പിനെ എതിർക്കുന്നതെന്ന് ചിലർ ചോദിച്ചേക്കാം. അതായത് കൽദായ സുറിയാനി സഭയായ സീറോ മലബാർ സഭയിൽ വൈദികർക്ക് ബ്രഹ്മചര്യം ആവശ്യമില്ല എന്നാണ് വട്ടോളി പറയണേ. അങ്ങനെയെങ്കിൽ ഈ കൽദായ സുറിയാനി പാരമ്പര്യമുള്ള സീറോ മലബാർ സഭ ലിറ്റർജി എന്തിനാണ് അദ്ദേഹം എതിർക്കുന്നത്? വിവാ അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് ഇങ്ങനെയായിരിക്കാം, ലിറ്റർജി മാത്രം വീണ്ടെടുത്ത പോരാ, ഈ അവിവാഹിതർക്ക് ഇല്ലേ വിവാഹിതർക്ക് വൈദിക പട്ടം ഉൾപ്പെടെ സകല പാര പാരമ്പര്യങ്ങളും ഒരൊറ്റ പാക്കേജായി വീണ്ടെടുക്കണം. അതായിരിക്കും അദ്ദേഹത്തിന്റെ നിലപാട്. അപ്പോൾ കൽദായനാകാനുള്ള ആദ്യത്തെ പടിയായിരിക്കാം ഇപ്പൊ ഈ ഈ രാജി ആയിരിക്കാം. കാരണം ലിറ്റർജി മാത്രമായിട്ട് എങ്ങനെ വീണ്ടെടുക്കുക? വൈദികർക്ക് ഇല്ലേ, വിവാഹിതർക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന അത് നമ്മുടെ പാരമ്പര്യമായിരുന്നു, കൽദായ സുറിയാനി പാരമ്പര്യമായിരുന്നു, അതും വീണ്ടെടുക്കണ്ടേ? തീർന്നില്ല. ഈ വട്ടോളിച്ചൻ മറ്റു വൈദികരൊക്കെ വെളുത്ത ലോഹയിട്ട്, ഈ വെള്ള നൈറ്റി എന്നൊക്കെ വിളിക്കുന്ന, കളിയാക്കി വിളിക്കുന്ന വെളുത്ത ലോഹയിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ വട്ടോളിച്ചൻ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത് ഷർട്ട് ഇട്ടിട്ടാണ്. അതും ഒരു പ്രതിഷേധമാണെന്ന് ഞാൻ വിചാരിക്കണം. എന്താണ് വെള്ള ലോഹ പൗരസ്ത്യ കൽദായ കത്തോലിക്ക സഭയുടെ പാരമ്പര്യമല്ല. നമ്മൾ കൽദായ സുറിയാനി എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയിലെ ആ കത്തോലിക്ക സഭയുടെ പാരമ്പര്യം കറുത്ത ലോഹയാണ്. ഇപ്പം ഞാനിട്ടിരിക്കുന്ന പോലെ കറുത്തതാണ് നമ്മുടെ പാരമ്പര്യം, അതാണ്. അപ്പൊ ഈ വെളുത്ത നൈറ്റി പോലത്തെ സംഗതി ഇട്ട് വരുന്നതും ശരിയല്ലല്ലോ. അപ്പോൾ ലിറ്റർജിയുടെ കൂട്ടത്തിൽ ഈ വൈദിക ബ്രഹ്മചര്യം എടുത്തു കളയുക, ലിറ്റർജി വീണ്ടെടുക്കുന്ന കൂട്ടത്തിൽ വൈദിക ബ്രഹ്മചര്യം എടുത്തു കളയുക, പിന്നെ ഈ കറുത്ത വസ്ത്രം തിരിച്ചെടുക്കുക, കൊണ്ടുവരിക, അങ്ങനെ എല്ലാം കൂടി ഒറ്റയടിക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന ഒരു പാക്കേജ് പരിപാടിയായിരിക്കും വട്ടോളിച്ചൻ്റെ മനസ്സിലുള്ളത്. ഞാൻ വെറുതെ ഊഹിക്കുകയാണ് കേട്ടോ. കാരണം ഈ അദ്ദേഹം ലിറ്റർജിക്ക്, അതായത് കൽദായ സുറിയാനി ലിറ്റർജിക്ക് എതിരാണ്. എന്നാൽ കൽദായ സുറിയാനി പാരമ്പര്യമായ ഈ മാരിഡ് ക്ലർജി വേണമെന്ന് അദ്ദേഹം ചിന്തിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല വെളുത്ത ലോക്കിട്ട് വരാൻ മടി കാണിക്കുന്നു. അപ്പൊ എന്തൊക്കെയോ ഉള്ളിലൊരു ചിന്തയുണ്ടാകാമെന്ന് ഞാനിങ്ങനെ വായിച്ചെടുക്കുകയാണ്. പിന്നെ മെത്രാന്മാരെ അനുസരിക്കണമെങ്കിൽ അവരും ലത്തീൻ സഭയിലെ മെത്രാന്മാരെ പോലെയുള്ള തൊപ്പി ധരിക്കാതെ പൗരസ്ത്യ രീതി അവലംബിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹം ആഗ്രഹിക്കുന്നുണ്ടാവും. ഈ മെത്രാന്മാരെന്തിനാണ് ഞാൻ അനുസരിക്കുന്നത്? കാരണം അവർ ലത്തീൻ സഭയുടെ പാരമ്പര്യമാണ് തലയിൽ വെച്ചിരിക്കുന്നത്. അതിന് പകരം പൗരസ്ത്യ സഭയുടെ പാരമ്പര്യം കൊണ്ടുവരട്ടെ, അപ്പൊ ഞാൻ അനുസരിക്കാം എന്നൊരു നിലപാടാണ് അങ്ങൊരുക്കെങ്കിൽ ഈ പാക്കേജിന്റെ ഭാഗമായിട്ട്. ഇങ്ങനെ നിരവധി സൂചനകൾ നൽകിയിട്ടും അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വിമത വൈദികർക്കോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. രാജിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സന്ദേശം നമുക്ക് നൽകുന്നതാണെങ്കിലോ?
ഇതൊക്കെ ശരിയാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞതൊക്കെ രീതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ കൽദായനാകാനുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ വട്ടോളി എടുത്തിരിക്കുന്നത്, ഈ ഈ ഞാൻ രാജിക്കത്ത് സമർപ്പിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. കൽദായ സുറിയാനി വിരുദ്ധ ലോബിയായ വിമതരും മുന്നേറ്റക്കാരും എങ്ങനെ പ്രതികരിക്കുമെന്നും ഇനി ഈ വട്ടോളിച്ചന് മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെയാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു ഗൂഢതന്ത്രമാണോ എന്നൊക്കെ വെളിപ്പെടട്ടെ. ഒരു കാര്യം എനിക്ക് തറപ്പിച്ച് പറയാൻ പറ്റും. വിമത വൈദികരിൽ കടുത്ത വിഭാഗീയതയുണ്ടെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു. വളരെ ശക്തമായിട്ട് തെളിവുകൾ വെളിച്ചത്തിലാണ് ഞാൻ പറഞ്ഞത്. അന്ന് ഞാൻ കടുത്ത വിമർശനമാണ് നേരിട്ടത്, പ്രത്യേകിച്ചും ഈ വിമത ലോബിയിൽ നിന്ന്. അതായത് വിമത വൈദികരിൽ കടുത്ത വിഭാഗീയതയുണ്ട് എന്ന് ഞാൻ വളരെ ഉറച്ചിപ്പോഴും വിശ്വസിക്കുന്നു. ആ ആ വിമർശനങ്ങൾ ഇല്ലേ ശരി, അതായത് അവർ എന്നെ വിമർശിച്ചത് ശരിയല്ല എന്ന് ഒന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കാരണം വിമത വൈദികരിൽ കടുത്ത വിഭാഗീയതയുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ വട്ടോളിച്ചൻ്റെ രാജിയിലൂടെ. അതായത് അദ്ദേഹം രാജിക്കത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വചനം നോക്കുക. എൻ്റെ സുഹൃത്തുക്കളായ വൈദികരും അൽമായ മുന്നേറ്റക്കാരുമായി ചർച്ച ചെയ്ത് ഒരു സമവായം ഉണ്ടാക്കി. ആ സമവായ മാർഗരേഖ ഞാൻ ബഹുമാനിക്കേണ്ടതുണ്ട്. അതാണ് ഞങ്ങളുടെ ജനാധിപത്യ രീതി. എന്നാൽ എനിക്ക് അതിനോട് യോജിപ്പില്ല. കണ്ടോ? അപ്പോൾ അതാണ് വിഭാ ഭിന്നത അല്ലെങ്കിൽ വിഭാഗീയത എന്ന് പറയണേ. ഞാൻ എൻ്റെ കൂട്ടുകാരായ വിമത വൈദികർ പോയി പാമ്പ്ലാനി പിതാവായിട്ട് ചർച്ച ചെയ്ത് ഒരു സമവായ മാർഗരേഖ ഉണ്ടാക്കി. അതിനോട് എനിക്ക് യോജിപ്പില്ല. ആ വിയോജിപ്പാണ് എൻ്റെ രാജി. അപ്പോൾ വിമത വൈദികരിൽ കടുത്ത വിഭാഗീയതയുണ്ട്. അത് സംഭവിച്ചത് രണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വളരെ ശക്തമായിട്ട് നിന്ന് ആവർത്തിക്കുക. ആത്മഹത്യ ചെയ്താൽ പോലും, കർഷ പാടത്ത് പണിക്ക് പോയാൽ പോലും, കാർഷിക വൃത്തി പോയാൽ പോലും ഏകീകൃത കുർബാന ചൊല്ലുകയില്ല എന്ന് പറഞ്ഞിട്ട് അത് ചൊല്ലാമെന്ന്, ചൊല്ലിയില്ലെങ്കിൽ ചൊല്ലിയാലും ചൊല്ലാമെന്ന് ഒരു സമവായ മാർഗരേഖയിൽ സമ്മതിച്ചു വന്നു. ഈ മുന്നേറ്റക്കാർ ഇല്ലേ, അൽമായ മുന്നേറ്റക്കാര് തൊണ്ടയിൽ ശ്വാസമുണ്ടെങ്കിൽ ഞങ്ങൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞവര് ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട് അനുവദിച്ചു. ചൊല്ലി ചൊല്ലാതിരിക്കുന്നുള്ളതല്ല, അവര് ഇല്ലേ സമ്മതിച്ചു. ആ സമ്മതിച്ചതിൻ്റെ ഒരു സമവായ മാർഗരേഖ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ മാനാഭിമാനമുള്ളവരാണെങ്കിൽ എന്താ ചെയ്യുക? ആ സംഘടന പിരിച്ചുവിടും. കാരണം തങ്ങൾ എന്തിനു വേണ്ടിയാണോ നിലകൊണ്ടത് അത് ഇല്ലാതായിരിക്കുന്നു. വിമത വൈദികര് ഇല്ലേ ആത്മഹത്യ ചെയ്താലും കെട്ടു തൂങ്ങിയാലും ചൊല്ലില്ലെന്ന് പറഞ്ഞ കുർബാന കുറച്ചുപേർ ചൊല്ലേണ്ടിയിരിക്കുന്നു, ചൊല്ലി കുറച്ചുപേർ ചൊല്ലിയിരിക്കുന്നു. ഈ അസമയത്തോ ഉച്ചനേരത്തോ ഏത് അതൊക്കെ ഒരു അവഹേളനം തന്നെ. എങ്കിലും അവർക്ക് അവരുടെ വാക്കിന് എന്തെങ്കിലും വ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ അവർ ഈ സമവായ മാർഗരേഖ അംഗീകരിക്കുമായിരുന്നു.
അപ്പോൾ ഒരു വല്ലാത്ത അസ്തിത്വ പ്രതിസന്ധി, സ്വത്ത് പ്രതിസന്ധി വിമത വൈദികരും അതുപോലെ തന്നെ അൽമായ മുന്നേറ്റക്കാരും അനുഭവിക്കുന്നുണ്ട്. പുറത്തേക്കൊക്കെ വലിയ വാച വാചകങ്ങൾ അടിക്കുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു അസ്തിത്വ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നു. ആ അസ്തിത്വ പ്രതിസന്ധിയുടെ ഒരു ഒരു ബഹിർസ്ഫുരണമാണ്, പുറത്തേക്കുള്ള ഒരു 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 തുറിച്ചു വരലാണ് വാസ്തവത്തിൽ ഈ വട്ടോളിയച്ചൻ്റെ രാജി. അത് ഉറപ്പാണ്. അത് സമ്മർദ്ദതന്ത്രമായിട്ട് ഉപയോഗിക്കുകയോ അതൊക്കെ എന്ത് വേണേലാകട്ടെ, പക്ഷേ വിമത വൈദികരുടെ അസ്തിത്വ പ്രതിസന്ധി മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അതാണ് വട്ടോളിയച്ചൻ്റെ രാജി. ഞാൻ ഈ പാക്കേജ് എന്ന് പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരല്പം ആക്ഷേപഹാസ്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പക്ഷേ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇതുവരെ കാണിച്ചിരുന്ന അടയാളങ്ങളുടെ ഒരു വ്യാഖ്യാനമായിട്ടതിനെ കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇത് ഉദ്ദേശിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ തരത്തിലുള്ളൊരു ഒരു ചിന്ത മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പ്രേരണ കൊടുത്തിട്ടുണ്ട് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പല നടപടികളിലൂടെയും. ദൈവം നമുക്ക് ഓരോരോ അടയാളങ്ങൾ തരികയാണ് ഓരോ ദിവസത്തേക്കും. ദൈവത്തിന് നാമം വാഴ്ത്തപ്പെടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വട്ടോളിച്ചൻ്റെ നടപടി ശരിയാണോ തെറ്റാണോ മെത്രാന്മാരൊക്കെ തീരുമാനിക്കട്ടെ. നമുക്ക് ഇത് ദൈവം നൽകിയ ഒരു അടയാളമാണ്. നമ്മൾ കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കും, പ്രത്യേകിച്ച് നമ്മുടെ കൽദായ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടം അതിശക്തി അല്ലേ ശക്തിയുക്തം മുമ്പത്തേക്കാൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്ന ദൗത്യം കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണ്. അതിനുള്ള ശക്തമായ ഒരു അടയാളമാണ് വട്ടോളിയച്ചൻ്റെ രാജി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.